11-ാം തീയതി വടകരയിൽ നടന്ന UDF RMP ജനകീയ ക്യാമ്പയിൻ, ഒരിക്കലും പാടില്ലാത്തൊരു പരാമർശം RMP നേതാവ് ഹരിഹരൻ്റെ ഭാഗത്ത് വന്നു. ആ പരാമർശമുണ്ടായപ്പോൾ തന്നെ പ്രതിപക്ഷ നേതാവും സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും DCCയും UDF ജില്ലാ നേതൃത്വവും അത് തിരുത്തണമെന്ന ആവശ്യം ഉന്നയിക്കുകയും RMP സംസ്ഥാന സെക്രട്ടറി എൻ വേണുമായി സംസാരിക്കുകയും ചെയ്തു. ആ സംസാരിക്കുമ്പോഴേക്ക് തന്നെ അതിൽ പരസ്യമായ ഖേദപ്രകടനം ശ്രീ ഹരിഹരൻ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് നടത്തുകയുണ്ടായി. അതോടനുബന്ധിച്ച് ആ പരാമർശം തെറ്റായിപ്പോയി എന്നും ഞങ്ങൾ സംഘടിപ്പിച്ച പരിപാടിയിൽ അതുണ്ടായതിൽ ഏതെങ്കിലും സഹോദരിമാർക്ക് വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ പരസ്യമായി ഞാനും ഖേദം പ്രകടിപ്പിച്ചു. സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും RMPയുടെ നേതാവ് KK രമയുമൊക്കെ ആ പരാമർശത്തെ തള്ളിപ്പറയുകയും അത് തെറ്റായിപ്പോയി എന്ന് അസേർട്ട് ചെയ്ത് പറയുകയും ചെയ്തു. ഒരിക്കലും പാടില്ലാത്തതാണ്, ന്യായീകരിക്കാൻ പറ്റില്ല, ന്യായീകരണമില്ലാത്തതാണെന്ന് ഞങ്ങളെല്ലാവരും പറഞ്ഞു. ഒരു തെറ്റായിപ്പോയ പരാമർശത്തിന് കേരളം കണ്ട ഏറ്റവും മാന്യമായ ഖേദപ്രകടനമാണ് ആ പരാമർശം നടത്തിയ വ്യക്തിയും പരിപാടി സംഘാടകരും അവരുടെ പാർട്ടിയും നടത്തിയത്. നിങ്ങൾ ആലോചിക്കേണ്ടത് KK രമയെക്കുറിച്ചും UDFിലെ മറ്റു പല വനിതകളെക്കുറിച്ചും ഏറ്റവും മോശമായ പരാമർശം നടത്തിയ CPM നേതാക്കൾ ഒരു ഖേദപ്രകടനത്തിന് പോലും തയ്യാറാവാത്ത നാട്ടിലാണ് ഇത്രയ്ക്ക് പരസ്യമായൊരു ഖേദപ്രകടനത്തിന് ആ പരാമർശം നടത്തിയ വ്യക്തിയും ഞങ്ങളുമൊക്കെ തയ്യാറായത്. A Vijayaraghavan, MM മണി, വടകരയിലെ സഖാക്കൾ ഓരോരുത്തരും എത്ര സ്ത്രീകളെ അപമാനിച്ചത്. ആസ്ഥാന വിധവ എന്ന് പറഞ്ഞുകൊണ്ടാണ് KK രമയെ അവഹേളിച്ചത്. നിരവധിയായ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ, പ്രസംഗത്തിലൂടെ രമയെ അപകീർത്തിപ്പെടുത്തുന്ന ഒരുപാട് വാക്കുകൾ CPMൻ്റെ ഭാഗത്തുണ്ടായി. ഏതെങ്കിലും ഒരു വ്യക്തി, ഏതെങ്കിലും ഒരു പാർട്ടി, ഏതെങ്കിലും ഒരു ഘടകം ആ പരാമർശം തെറ്റായിപ്പോയി എന്ന് പറഞ്ഞത് നിങ്ങളാരും കേട്ടിട്ടുണ്ടോ? വടകരയിൽ ഷാഫി അനുകൂലിക്കുന്ന വനിതകളൊക്കെ വെണ്ണപ്പാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് ജയരാജൻ പോസ്റ്റിട്ടു. ഇന്ന് വരെ തിരുത്തിയോ? ഒരു വാക്ക് പറഞ്ഞു. അങ്ങനെയൊക്കെയുള്ള നാട്ടിൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു, ഒരിക്കലും ന്യായീകരിക്കില്ല ഞങ്ങൾ. പക്ഷെ സംഭവിച്ചതിന് പരസ്യമായി ഖേദപ്രകടനം നടത്തിയില്ലേ?
ആ ഖേദപ്രകടനം കൊണ്ടൊന്നും മാപ്പ് പറയൽ കൊണ്ടൊന്നും കാര്യം അവസാനിക്കില്ല, പ്രശ്നം അവസാനിക്കില്ല എന്നാണ് സിപിഎം ജില്ലാ സെക്രട്ടറി മോഹനൻ മാഷ് ഇന്നലെ പറഞ്ഞത്. അത് കേട്ടപ്പോൾ അത്ര ഗൗരവത്തിൽ നമ്മൾ എടുത്തില്ല. പക്ഷെ ഇന്നലെ രാത്രി ഹരിഹരൻ്റെ വീട്ടിലേക്ക് ബോംബെറിഞ്ഞിരിക്കുന്നു. മോഹനൻ മാഷ് ഖേദപ്രകടനത്തിലൂടെ ഈ പ്രശ്നം അവസാനിക്കില്ല എന്ന പറഞ്ഞ കാര്യം അക്രമം നടത്താൻ നടത്തിയ ആഹ്വാനമായിരുന്നു എന്ന് ഇന്നലത്തെ ബോംബ് സ്ഫോടനത്തിൽ തിരിഞ്ഞിരിക്കുകയാണ്. ഇന്നലെ ഹരിഹരൻ്റെ വീട്ടിൽ നടത്തിയ ബോംബ് സ്ഫോടനത്തിന് ഉത്തരവാദി സിപിഎം ആണ്. മോഹൻ മാഷ് പറഞ്ഞതും ബോംബ് സ്ഫോടനവും കൂടി കൂട്ടി വായിക്കണം. മാത്രവുമല്ല, ഷാഫി പറമ്പിലിൻ്റെ തെരഞ്ഞെടുപ്പ് വേളയിൽ പാനൂരിൽ നിന്നും പൊട്ടിയ ബോംബുകൾ പൊട്ടിയത് മാത്രമേ കണ്ടെത്തിയിട്ടുള്ളൂ. ഇനിയും നിരവധിയായ സ്ഥലങ്ങളിൽ ബോംബുകളുണ്ട്. ഞാനൊരു ഇതേ ഹാളിൽ നടത്തിയ പത്രസമ്മേളനത്തിൽ ഞാൻ പറഞ്ഞിരുന്നു, പാനൂരിലെയും തലശ്ശേരിയിലെയും കൂത്തുപറമ്പിലെയും നാദാപുരത്തെയും സിപിഎം ഓഫീസുകളും ചില സിപിഎം നേതാക്കളുടെ വീടുകളും റെയ്ഡ് ചെയ്യണം, എങ്കിലേ ബോംബ് കണ്ടെത്താൻ സാധിക്കുന്നു. ഞങ്ങൾ ആവർത്തിക്കുന്നു, ഈ ബോംബ് രാഷ്ട്രീയം അക്രമരാഷ്ട്രീയം അവസാനിപ്പിക്കണമെങ്കിൽ പോലീസ് അതിശക്തമായ അന്വേഷണവുമായി മുന്നോട്ട് വരണം. ഹരിഹരൻ്റെ വീട്ടിലെറിഞ്ഞ ബോംബ് തലശ്ശേരിയിലോ പാനൂരിലോ കൂത്തുപറമ്പിലോ ഉണ്ടാക്കിയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മാത്രവുമല്ല, ഷാഫി പറമ്പിൽ ജയിക്കാൻ പോവുകയാണ്. ഷാഫി പറമ്പിലിൻ്റെ വിജയത്തിന് ശേഷം എന്തെല്ലാം കലാപങ്ങളാണ് സിപിഎം അവിടെ ഉണ്ടാക്കാൻ പോകുന്നുള്ള ആശങ്കയിലാണ് UDFും വടകര ജനതയും. അതുകൊണ്ട് പോലീസ് കാര്യമായ തയ്യാറെടുപ്പ് നടത്തണം. തയ്യാറെടുപ്പ് നടത്തിയിട്ടില്ലെങ്കിൽ സിപിഎം ഉണ്ടാക്കുന്ന കലാപത്തിന് നാട് സാക്ഷ്യം വഹിക്കേണ്ടി വരുന്നുള്ള അവസാനത്തെ ഉദാഹരണമാണ് ഹരിഹരൻ്റെ വീട്ടിലുണ്ടായ ബോംബ് സ്ഫോടനം.